ഗൗതം, ഈ സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയി. പക്ഷെ അദ്ദേഹം ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ അദ്ദേഹത്തിന്റെ BJP വിമർശനങ്ങളൊക്കെ BJPയെ നന്നാക്കാൻ ഒരു ശ്രമം അദ്ദേഹം നടത്തുന്നത് പോലെ എന്നൊരു തോന്നലാണ് നമുക്കുണ്ടാകുന്നത്. ഒരു BJPക്ക് ഉണ്ടാകുന്ന തെറ്റുകളെ തിരുത്തി അവരെ നേർവഴിയിലേക്ക് BJP RSS പ്രവർത്തകരെ കൊണ്ടുപോകാനാണോ അദ്ദേഹം ശ്രമിക്കുന്നത്? പഴയ BJPക്കാരൻ അദ്ദേഹത്തിൽ നിന്ന് പോയിട്ടില്ലേ, ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നുണ്ടോ എന്നൊരു സംശയം പൊതുസമൂഹത്തിന് ഉണ്ടാകുന്നതിൽ തെറ്റുണ്ടോ?
ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നുണ്ട്.
ഇനിയൊന്ന് പറയുക, അതിന്റെ കാര്യകാരണങ്ങൾ പറയാനുണ്ടോ?
ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ സജീവമായിട്ട് ചർച്ചകൾ നമ്മളെ സോഷ്യൽ മീഡിയ ലോകത്തൊക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം പ്രധാനമായിട്ടും പാലക്കാട് നഗരസഭയിലെ നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് ഭിന്നശേഷിക്കാർക്കായിട്ട് നിർമ്മിച്ച ഒരു ബിൽഡിങ്ങിൽ RSS സ്ഥാപകനായിട്ടുള്ള കേശവ് ബലിറാം ഹെഡ്ഗേവാർ അദ്ദേഹത്തിന്റെ പേര് നൽകിയതിനെ ചൊല്ലിയാണ് ഇപ്പൊ വിവാദങ്ങൾ കനത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവിടെ സംഘർഷ സാഹചര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഈ മണിക്കൂർ, ഏതാനും മണിക്കൂർ, ഈ മണിക്കൂറുകൾക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ ഈ എന്താണ് പോലീസിന്റെ ജീപ്പ് തടയുന്നതടക്കമുള്ള സംഭവങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. നിരവധിയായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഈ ഒരു രാഷ്ട്രീയം, തങ്ങളുടെ രാഷ്ട്രീയം ഒരു ഭരണകൂടത്തിന് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിനെ ശക്തമായ രീതിയിൽ എതിർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ ഇപ്പോൾ പാലക്കാട് പ്രതിഷേധം നടത്തുന്നത്.
അടിച്ചേൽപ്പിക്കുന്നു
നമുക്കറിയാം 2015 മുതൽ 2020 മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP ആണ് അവിടെ പാലക്കാട് മുനിസിപ്പാലിറ്റി. അപ്പം ആദ്യമായിട്ട് 2015 അവര് അധികാരത്തിൽ വന്ന സമയത്ത് വലിയ രീതിയിൽ ഇത്തരത്തില് എന്താണ് ജയ് ശ്രീരാം എന്നൊക്കെ പാലക്കാട് നഗരസഭയുടെ ആ കെട്ടിടത്തിന് മുകളിൽ എന്താണ് കൊടികൾ നാട്ടുന്നതൊക്കെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ശിവജിയുടെയൊക്കെ കൊടിയൊക്കെ നാട്ടുന്ന പ്രകടനങ്ങളൊക്കെ നടത്തുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് പകരമായിട്ട് SFI വന്ന അവരുടെ എന്താണ് CPM-ന്റെ എന്താണ് LDF-ന്റെ കൊടി, കമ്മ്യൂണിസ്റ്റുകാരുടെ കൊടിയൊക്കെ നാട്ടുന്ന, അപ്പൊ അത്തരത്തിലുള്ള ഒരു സംഘർഷ സമാനമായിട്ടുള്ള സാഹചര്യം എന്താണ് നേരത്തെ തന്നെ ഈ BJP Palakkad municipality പിടിച്ചത് മുതൽ ഇങ്ങനെ ഇങ്ങോട്ടുണ്ടായതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന, വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണാൻ വേണ്ടിയിട്ട്.
കൂടി വായിക്കാൻ.
അപ്പോൾ കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പോസ്റ്റ് പ്രേക്ഷകരൊക്കെ ഇതിനോടകം തന്നെ വായിച്ചിട്ടുണ്ടാവും, എങ്കിലും ഞാൻ ഒന്നും കൂടി അത് വായിക്കുകയാണ്.
അല്ല, മെയിൻ പോയിന്റ്സ് വായിക്കാം.
സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന വ്യക്തിത്വങ്ങളുടെ പേരുകൾ സർക്കാർ കെട്ടിടങ്ങൾക്ക് നൽകരുത് എന്ന പൊതു മാനദണ്ഡത്തിന്റെ നഗ്നമായ ലംഘനമാണ് പാലക്കാട് നടന്നത് എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം പാലക്കാട് MLA Shri Rahul മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യ ഭരിക്കുന്ന BJP ഇതിനിടയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആയിരക്കണക്കിന് ബിൽഡിങ്ങുകൾക്കോ പാലങ്ങൾക്കോ റോഡുകൾക്കോ എന്തുകൊണ്ടാണ് RSS എന്ന സ്ഥാപകന്റെ പേര് കൊടുക്കാതിരുന്നത്? ഇവിടെ BJP 1000 കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളും പാലങ്ങളും ഒക്കെ ഈ സമൂഹത്തിൽ രാജ്യത്തിനായിട്ട് നിർമ്മിച്ചു എന്ന് അടിവരയിടുകയാണ് സന്ദീപ് വാര്യർ ചെയ്യുന്നത്. നിരവധി സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന BJP ആ സംസ്ഥാനങ്ങളിലൊന്നും ഒരു പദ്ധതിയും RSS സ്ഥാപകന്റെ പേരിൽ തുടങ്ങാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് പറയാൻ വേണ്ടി സാധിക്കുന്നത് നേരത്തെ അദ്ദേഹം BJPയിലായിരുന്നത് കൊണ്ടാണ്. കൊള്ളാവുന്ന ഒരു പേരല്ല എന്ന് തോന്നിയത് കൊണ്ടാണോ, അതോ താത്വികമായി RSS മുന്നോട്ട് വയ്ക്കുന്ന വ്യക്തിപൂജ വിരുദ്ധത കൊണ്ടാണോ? താത്വികമായിട്ട് RSS വ്യക്തിപൂജയ്ക്കെതിരാണെന്ന് സന്ദീപ് വാര്യർ അടിവരയിടുകയാണ്. വ്യക്തിപൂജ രണ്ടിലേതാണെന്ന് കേരളത്തിലെ RSS പറയട്ടെ. കേരളത്തിലെ RSS താത്വികമായി പരാജയപ്പെട്ട ദിവസമാണ് ഇന്ന്. അതെന്താണ് അതിന്റെ അർത്ഥം? കേരളത്തിലെ RSS താത്വികമായിട്ട് പരാജയപ്പെട്ട ദിവസമാണ് ഇന്ന് എന്ന് അതിന്റെ മുകളിൽ RSS എന്തോ തെറ്റ് ചെയ്തിരിക്കുന്നു, അതിലെനിക്ക് വലിയ വിഷമമുണ്ട് എന്നൊരു ധ്വനി അതിലുണ്ട് എന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പാലക്കാട്ടെ മണ്ടന്മാരായ BJP നേതാക്കൾ കാണിക്കുന്ന, പാലക്കാട്ടെ മണ്ടന്മാരായ RSS നേതാക്കൾ എന്നല്ല, പാലക്കാട്ടെ മണ്ടന്മാരായ BJP നേതാക്കൾ കാണിക്കുന്ന ഭോഷ്കിനെ ന്യായീകരിക്കേണ്ട ഗതികേടിലേക്ക് അവർ എത്തിയിരിക്കുന്നു തുടങ്ങിയ രീതിയിലാണ് ഈ പോസ്റ്റുകൾ എന്താണ് പോകുന്നത്. അപ്പൊ ഇതിനടിയിൽ തന്നെ ഇപ്പൊ നിരവധിയായിട്ടുള്ള ആളുകൾ കമന്റ് ചെയ്തിരിക്കും.
പോകുന്ന പോസ്റ്റ് പോകുന്ന
കാരണം ആളുകൾക്ക് ഇത് വ്യക്തമായിട്ട്, ആളുകൾ ഒരിക്കലും മണ്ടന്മാരല്ല, ആളുകൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നവരാണ് ആളുകൾ.
അവസ്ഥ. അതെ,
അപ്പൊ അവരിൽ ചില ആളുകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പോസ്റ്റുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം കൗതുകമുണർത്തുന്ന പോസ്റ്റുകളാണ്. അപ്പൊ ആളുകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇതിന് താഴത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന കമന്റുകളിൽ ചിലതൊന്ന് വായിക്കാം. അതിൽ ഇങ്ങനെയാണ്: സന്ദീപെ, സ്നേഹം കൊണ്ട് പറയുക, നീ RSSനെ കുറിച്ചോ BJPയെ കുറിച്ചോ സ്വപ്നം കാണാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. സമയം 10:30 10:30 ആയല്ലോ, അതൊക്കെ നോക്കാൻ ഇവിടെ ഒറ്റ തന്തക്ക് പിറന്ന ആൺകുട്ടികളുണ്ട് എന്നാണ് ദിനേശ് ദാസ് എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പോസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പിന്നെ എന്തിനാണ് താങ്കളുടെ വസ്തു RSSന് എഴുതി കൊടുക്കാൻ നടന്നത് എന്ന് രാജീവ് കുമാർ എന്ന് പറയുന്ന ഒരു കമന്റ്, അത്തരത്തിൽ ഒരു കമന്റ് ഒരു ഇത് പങ്കുവച്ചിട്ടുണ്ട്. RSSും BJPയും എന്ത് ചെയ്യണമെന്ന് അവർ നോക്കിക്കോളും, താങ്കൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയുമായി കാത്തിരുന്നോ തുടങ്ങിയ രീതിയിൽ കമന്റുകൾ വരുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പൊ അയ്യപ്പ ഈ പോസ്റ്റ് ഇപ്പോ താങ്കളും അയ്യപ്പേട്ടനും ഇത് കേട്ടു, എന്ത് തോന്നി ഈ പോസ്റ്റ് കേട്ടപ്പോ?
അതായത് ഇതില് ഈ പോസ്റ്റിനൊരു വ്യംഗ്യാർത്ഥം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യംഗ്യാർത്ഥം പല വ്യംഗ്യാർത്ഥങ്ങൾ നമുക്ക് കൊടുക്കാം. ഇതിലിപ്പോ ഇത് താഴെ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് കമന്റുകൾ ഗൗതം വായിച്ചപ്പോൾ തോന്നിയത് RSSകാരാണ്, അദ്ദേഹത്തിന് നേരത്തെ അറിയുന്ന RSSകാരാണ്, നീ നിന്റെ പണി നോക്ക്, നീ കോൺഗ്രസിലോട്ട് പോയതല്ലേ, നീ ഞങ്ങളെ പഠിപ്പിക്കണ്ട എന്ന് പറയുന്ന കമന്റുകളാണ് ഈ വായിച്ച കമന്റുകൾ. സന്ദീപ് വാര്യർ എന്ന വ്യക്തി ഇതിലൂടെ സൂചിപ്പിച്ചത് ഒന്ന് മാത്രമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ കഴിഞ്ഞ 10 കൊല്ലമായി ഭരിക്കുന്നത് BJP ആണ്. ആ BJP ഭരണത്തിലുണ്ടായിട്ട് ഒരു സംസ്ഥാനത്തിലും ഇതുപോലെ ഒരു RSS നേതാവിന്റെ പേരിൽ ഫലകങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ, കെട്ടിടങ്ങളുണ്ട് പേര് നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഇതെല്ലാം വ്യക്തമായി അറിയാവുന്നുള്ളത് കൊണ്ടാണ്.
പേരിൽ ഫലകങ്ങളല്ല, കെട്ടിടങ്ങൾക്ക് പേര് നൽകിയിട്ടില്ല, പാലങ്ങൾക്ക് പേര് നൽകിയിട്ടില്ല.
അതിനെ വേണമെങ്കിൽ വ്യംഗ്യാർത്ഥത്തിൽ തിരിച്ചു പറയാം, അല്ലയോ BJPക്കാരെ, നിങ്ങൾ 10 കൊല്ലമായി ഭരിക്കുകയല്ലേ, കേരളത്തിൽ ഇതാ ഇവിടെ പാലക്കാട് ഒരു ഫലകം കൊണ്ടുവച്ചു RSSകാരുടെ, നിങ്ങൾ 10 കൊല്ലം കൊണ്ട് ഭരിച്ചിട്ട് നിങ്ങൾ എന്തേ ഇതുവരെ കൊടുത്തില്ല എന്ന് വേണമെങ്കിൽ അറിയാതെ ഓർമ്മിക്കാതിരിക്കുന്നവർക്ക് ഓർമ്മപ്പെടുത്താം.
അതെ.
അതും അങ്ങനെ വേണമെങ്കിലും പറയാം, അല്ലേ?
ഉം. ഉം.
അല്ലെങ്കിൽ ഇതിന്റെ മറ്റൊരു ഈ പറയുന്ന രീതിയിൽ പാലക്കാട്ടത്തെ മണ്ടന്മാരായ BJPക്കാരെ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഈ പറയുന്ന രീതിയിൽ 10 കൊല്ലം ഭരിച്ചിട്ട് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിലും BJPക്കാർ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ടാണ് നീയൊക്കെ അവിടെ ചോദിക്കുന്നത്.
ഉം.
അപ്പൊ അവിടത്തെക്കാളും വലിയ BJPക്കാരന്മാരാണോ നിങ്ങൾ എന്ന രീതിയിലാണ് ചോദിച്ചെന്നും വെക്കാം.
അതെ.
ഈ രണ്ട് ഇപ്പം നമ്മളിപ്പം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാണ് ഈ ലോകമെന്ന് പറയുന്നത്.
ഇപ്പോ ഇതിപ്പോ ഈ ഒരു സംശയം ഉടലെടുക്കുന്നതിൽ എന്താണ് വലിയ തെറ്റില്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ നമുക്കിപ്പോ നേരത്തെ തന്നെ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകൾ, ഇപ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് സന്ദീപ് വാര്യരുടെ നിലപാട്?
അങ്ങനെയാണ്.
BJP എടുക്കുന്ന ഒരു തീരുമാനത്തിന് അവരാണല്ലോ കൊണ്ടുവന്നത്.
അല്ല, അത് വളരെ സ്റ്റേണായ ഒരു തീരുമാനമാണ്.
അല്ല, അതെ, സ്റ്റേണായില്ല, അതെന്തോ ആയിക്കോട്ടെ. അപ്പോ ആ തീരുമാനത്തിനെതിരെ എന്താണ് സന്ദീപ് ജി വാര്യരുടെ നിലപാട്?
അല്ല, അത്
ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളൊന്നും അദ്ദേഹം രേഖപ്പെടുത്തുന്നതായിട്ട് മറ്റു കോൺഗ്രസ് നേതാക്കളെ പോലെ അദ്ദേഹം രേഖപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. കടുത്ത ഭാഷയിൽ എതിർക്കുന്ന എവിടെ ഏത് പോസ്റ്റിൽ പ്രിയപ്പെട്ട സന്ദീപ് ജി വാര്യർ ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? വഖഫ് ബില്ല് എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തെ രണ്ടാം കിട പൗരന്മാരാക്കിയിട്ട് എന്തൊക്കെ ആക്കുന്ന ഒരു ബില്ലാണെന്നാണ് കോൺഗ്രസിന്റെ പ്രതിപക്ഷത്ത് നിന്ന് അവരുന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതേ വാദ ശരിക്കും യഥാർത്ഥത്തിൽ സന്ദീപ് ജി വാര്യർ എന്താണ് പറയുന്നുണ്ടോ എന്ന് കാണാൻ, എന്താ അതങ്ങനെ പറയുന്നുണ്ടോ എന്ന് കേൾക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഒരുപാട് കോൺഗ്രസിലെ തന്നെയുള്ള നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ അണികൾക്കോ ആഗ്രഹമുണ്ട്. അത് അദ്ദേഹം പ്രകടിപ്പിച്ചതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതിനർത്ഥം എന്ന് പറയുന്നത് BJPയുടെ ഈ ഒരു ബില്ലിനെ അംഗീകരിക്കുന്നു എന്നാണോ? അപ്പൊ അത്തരത്തിലൊക്കെ പ്രതിഷേധങ്ങൾ കടുത്ത ഭാഷയിൽ എന്താണ് നേരത്തെ എങ്ങനെയായിരുന്നു കോൺഗ്രസിനെ അദ്ദേഹം BJPയിൽ ഉണ്ടായിരുന്നപ്പോൾ എതിർത്തുകൊണ്ടിരുന്നത്, അത്രയും കടുത്ത ഭാഷയിലുള്ള ഒരു എതിർപ്പ് BJPക്ക് നേരെ RSSന് നേരെ, പ്രധാനമായിട്ടും RSSന് നേരെ ഉന്നയിക്കുന്നതായിട്ട് എവിടെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, പ്രിയപ്പെട്ട സന്ദീപ് ജി വാര്യറുടെ അദ്ദേഹത്തിന് ഏത് രാഷ്ട്രീയം സ്വീകരിക്കാനും കൃത്യമായിട്ടും ഏത് രാഷ്ട്രീയം സ്വീകരിക്കാനുമുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവും അദ്ദേഹത്തിനുണ്ട്. അതിനൊന്നും നമ്മൾ ഒരു തരത്തിലും എതിർക്ക വേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് കോൺഗ്രസിൽ വരണമെങ്കിൽ കോൺഗ്രസിൽ ചേരാം. കാരണം കോൺഗ്രസ് എല്ലാവരുടെയും പാർട്ടിയാണ്. ആർക്കും അത്ര കടുംപിടുത്തമില്ലാത്ത, സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതലുള്ള ജനാധിപത്യ അതിന്റെ പേരിൽ അവരെ ഇപ്പോഴും വലിയ രീതിയിൽ നാട്ടില് എന്താണ് ജനാധിപത്യം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ എതിർക്കുന്നുണ്ട്.
ജനാധിപത്യം കൂടുതലുള്ള പാർട്ടി, ജനാധിപത്യം കൂടുതലുള്ള പാർട്ടി.
എന്തായാലും ജനാധിപത്യം ഏറ്റവും കൂടുതലുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളും അവർക്കുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോ അങ്ങനെ ഒരു എന്താണ് സ്വാതന്ത്ര്യമുള്ള സന്ദീപ് വാര്യർക്ക് കടുത്ത ഭാഷയിൽ പക്ഷെ BJPയോ RSSനെ എതിർക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നതാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം.
പക്ഷെ എനിക്കതിൽ ഒരു കാര്യം പറയാനുള്ളത് ഗൗതം, ഈ വഖഫ് പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പൊ അദ്ദേഹം RSSന്റെ വക്താവായി ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ഒരാളാണ്. കോൺഗ്രസിന്റെ വക്താവായി എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് കയറി പറയാൻ ലിമിറ്റേഷൻ ഉണ്ടാകും.
ഇപ്പൊ വഖഫ് പ്രശ്നം എന്ന് പറയുന്നത് ഒരു തൊട്ടാപ്പൊള്ളുന്ന വിഷയമാണ്. ഞാൻ പറഞ്ഞു, അത് ഞാൻ ഇപ്പൊ എൻ്റെ രാഷ്ട്രീയം വേറെയാണ്, എങ്കിലും BJP സർക്കാർ ചില കാര്യങ്ങൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ, അതിലൊന്ന് ഈ വഖഫ് പ്രശ്നത്തിൽ അത് അവരെടുത്ത തീരുമാനം അത് നിയമമാക്കി അതിപ്പോൾ രാഷ്ട്രപതിക്ക് ഒപ്പിടാൻ പോയി. ഗൗതം പറഞ്ഞു അത് എന്തോ ആകട്ടെ, അത് നല്ലതാണോ അല്ലയോ, ഞാൻ നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ആ വിഷയം പല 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 അഭിപ്രായമുണ്ട്.
അല്ല, അത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പല പല ആളുകൾക്ക് പല അഭിപ്രായങ്ങളുണ്ട്.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, ശരിയാണ്. പക്ഷെ ഇവിടെ ഗൗതം പറഞ്ഞതുപോലെ ആ വിഷയത്തിൽ ഈ പറയുന്ന സന്ദീപ് വാര്യർ എന്തുകൊണ്ട് അഭിപ്രായം പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ എല്ലാത്തിനും കയറി അഭിപ്രായം പറയാൻ അദ്ദേഹത്തിനെ കോൺഗ്രസിന്റെ വക്താവായി പറഞ്ഞിട്ടില്ല. ചില വിഷയങ്ങൾ വരുമ്പോൾ സംസാരിക്കാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ട്. KC Venugopal സംസാരിക്കാനുണ്ട്, ശശി തരൂർ സംസാരിക്കാനുണ്ട്.
അല്ല, ഇപ്പൊ കേൾക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ KC
ഇദ്ദേഹം ഇപ്പൊ അല്ല, അദ്ദേഹം സംസാരിച്ചില്ല എന്ന് പറയുന്നത് തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. എല്ലാത്തിനും കയറി ജിഹ്വ ആകാൻ പറ്റില്ല.
പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ, കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പ്രധാന നേതാക്കള് സന്ദീപ് വാര്യരെ എവിടെയൊക്കെയോ താക്കീത് നൽകിയിട്ടുണ്ട്. സന്ദീപ് വാര്യർ കോൺഗ്രസ്സിൽ താങ്കൾ വന്നിരിക്കുന്നത് BJPയെയോ RSSനെയോ നന്നാക്കാനല്ല, അത് താങ്കൾ ദയവായി മനസ്സിലാക്കണം.
അല്ല
അപ്പൊ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ സന്ദീപ് വാര്യർ ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെടുന്നില്ല, എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നൊരു ചോദ്യമാണോ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്നുണ്ടാകുന്നത്?
അതെ.
അപ്പോൾ നമ്മൾ ഈ വിഷയം ഇനി നമുക്കൊണ്ട് ഈ സംസാരം നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ എന്ത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം? സന്ദീപ് വാര്യർ ഇപ്പോഴും പഴയ BJP-കാരൻ തന്നെയാണോ എന്ന് കോൺഗ്രസ് സംശയിക്കുന്നു, കോൺഗ്രസിലെ അംഗങ്ങൾ സംശയിക്കുന്നു എന്ന് അതാണോ നമ്മളിവിടെ ഊന്നി പറയേണ്ടത്?
അല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ചർച്ച അവസാനിപ്പിക്കുന്നതിന് മറ്റൊരു കാര്യം കൂടി പറയാം. ഈ പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ടിട്ട്, അല്ലെ പാലക്കാട് ബൈ ഇലക്ഷനും ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കം, അവിടെ ഒരു സീറ്റ് കിട്ടിയില്ല, കൺവെൻഷനിൽ ഒരു സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പ്രിയപ്പെട്ട സന്ദീപ് ജി വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നത്.
അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ BJPയുടെ ഒരു വലിയ എന്താ പറഞ്ഞ വീഴ്ച, അദ്ദേഹത്തെ പോലെ ഒരു കഴിവുറ്റ ഒരു നേതാവിന്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, ആ രാഷ്ട്രീയത്തിന് മറ്റു കുഴപ്പങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്യട്ടെ, അത് നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുന്നതാണ്. പക്ഷേ അത്തരത്തിലൊരാളെ ഏത് രാഷ്ട്രീയമായാലും ആ രാഷ്ട്രീയത്തെ മികച്ച രീതിയിൽ ആളുകൾക്കിടയിൽ എന്താണ് സ്പ്രെഡ് ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ സന്ദീപ് ജി വാര്യർക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ടെലിവിഷൻ വക്താവായിട്ടൊക്കെ, ടെലിവിഷനിൽ BJP വക്താവൊക്കെ ആയിട്ട്, സ്പോക്സ് പേഴ്സൺ ഒക്കെ ആയിട്ട് നിരവധി കാലം സഞ്ചരിക്കുകയും കൃത്യമായിട്ട് നല്ല ഭാഷയിൽ വാദഗതികളെയൊക്കെ കോൺഗ്രസ്സുകാരെയൊക്കെ നിശിതമായി വിമർശിക്കുകയൊക്കെ ചെയ്ത് ആളുകൾക്കിടയിൽ, BJPക്കാർക്കിടയിലൊക്കെ വലിയ കയ്യടികളൊക്കെ നേടിക്കൊടുത്ത ഒരാളാണ്.
അതെ.
അത്തരത്തിലൊരാളെ എന്താണ് യുവാക്കൾക്കിടയിൽ, പൊതുജനങ്ങൾക്കിടയിൽ BJPക്ക് ഒരു സ്വീകാര്യത നൽകുന്നതിന് വേണ്ടിയിട്ട് നിരവധിയായിട്ടുള്ള കുറച്ച് വർഷങ്ങളായിട്ട് യുവാക്കൾ രംഗത്ത് വരുമ്പോൾ അതിലൊരാളായിരുന്നു സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു സന്ദീപ് വാര്യറിനെ പാർട്ടിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരിട്ട അധിക്ഷേപങ്ങളെ എന്താണ് അത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്, അതൊരിക്കലും പാടില്ലാത്തൊരു കാര്യമായിരുന്നു എന്ന് നമ്മൾക്ക് എന്താണ് ഒരു കോൺഗ്രസ്സുകാരനായാലും അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായാലും ഏതൊരാൾക്കും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യറെ ഇപ്പം ബഹുമാനപ്പെട്ട AK ബാലൻ സഖാവൊക്കെ എന്താണ് അദ്ദേഹം അതെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
ക്രിസ്റ്റൽ ക്ലിയർ,
അദ്ദേഹം എന്താണ് നമ്മൾ സ്വീകാര്യനാണ്, സന്ദീപ് വാര്യരെ നമുക്ക് വേണം, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു മെറിറ്റാണ്.
അദ്ദേഹത്തിന്റെ മെറിറ്റാണ്,
സന്ദീപ് ജി വാര്യറിന്റെ കഴിവ് കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നമ്മളെ പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തെ കൊണ്ട് പല രീതിയിലുള്ള ഗുണപ്രദങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നൊരു ബോധ്യം കൊണ്ട് തന്നെയാണ് സഖാവ് ആയിട്ടുള്ള AK ബാലനും അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട VD Satheesan പ്രതിപക്ഷ നേതാവ് ഒക്കെ ഈ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
ഉപകാരപ്പെടുത്താൻ പറ്റും, ഉപയോഗപ്പെടുത്താൻ പറ്റും.
അപ്പൊ എന്തായാലും K സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് ആ സമയത്ത് തന്നെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അവിടെയുള്ള പാലക്കാട് കൃഷ്ണകുമാറിന് സീറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളൊക്കെ ഒക്കെ ഉണ്ടായ സാഹചര്യത്തിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ വന്നതാണ്. വലിയ രീതിയിലുള്ള കടുത്ത രീതിയിൽ സുരേന്ദ്രനെതിരെ സീറ്റ് നൽകിയതൊരു മോശം സ്ഥാനാർത്ഥിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർ അടക്കം രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. K കൃഷ്ണകുമാറൊക്കെ സുരേന്ദ്രൻ നോമിനിയാണെന്നൊക്കെ ബന്ധപ്പെട്ടിട്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ രാഷ്ട്രീയത്തിന്റെ ഒരു ശരിയാ BJP RSS മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയം വളരെ മോശപ്പെട്ടൊരു രാഷ്ട്രീയമാണ് എന്ന കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണോ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയത് എന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം. അങ്ങനെ അല്ല എന്ന് തോന്നിപ്പിക്കുന്നതാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ. കേവലമായിട്ടുള്ള സീറ്റിന്റെയും മറ്റ് അതിനോട് മുന്നോടിയായിട്ടുണ്ടായിട്ടുള്ള ചെയിൻ ഓഫ് ഇവന്റ്സിന്റെയും കുഞ്ഞു കുഞ്ഞ് എന്താണ് കുഞ്ഞുകുട്ടി പരാധീനകൾ എന്നൊക്കെ പറയുമല്ലോ, അത്തരത്തിലുള്ള ചെറിയ ചെറിയ പരാതികൾ അതിന്റെ പേരിലാണോ വന്നത് എന്നതാണ് നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് സംശയിക്കേണ്ടിയിരിക്കേണ്ടത്, അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്.
ചെറിയ ചെറിയ പരാതികൾ.
അത് യഥാർത്ഥത്തിൽ അത്തരം ആളുകളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുക കോൺഗ്രസ് എന്ന പാർട്ടിക്ക് തന്നെയാണ്. കാരണം കോൺഗ്രസിന് ഇപ്പം പല മുഖങ്ങളുണ്ട് എന്നാണ് പൊതുവെ. കാരണം ജനാധിപത്യം ഏറ്റവും കൂടുതലുള്ള ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് മുഖങ്ങളെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് സാധിക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു കണക്കിന് കോൺഗ്രസിന് വിനയായി തീരുകയാണ് ചെയ്യുന്നത്.
ഏതായാലും സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവിനെ സംബന്ധിച്ച് ഗൗതം പറഞ്ഞു വെച്ച കാര്യങ്ങൾ കുറേയൊക്കെ അത് ഞാനും പറയാൻ മനസ്സിൽ കരുതിയതാണ്. പക്ഷേ ഇതിനകത്ത് ഇത്ര മാത്രമേ ഉള്ളൂ. കേവലം ഒരു സീറ്റ് തർക്കം മാത്രമല്ല, സുരേന്ദ്രൻ എന്ന നേതാവിനും RSSനും BJPക്കും പറ്റിയ ഒരു വലിയ പിഴവാണ്, ഒരു പിഴവ് തന്നെയാണ് സന്ദീപ് വാര്യരെ പോലെ ഒരു ക്രൗഡ് പുള്ളറായ ഒരു നേതാവ് അദ്ദേഹത്തിന് ആ വേണ്ട അംഗീകാരം കൊടുത്തില്ല എന്നത് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയത്.
അതെ, തീർച്ചയായിട്ടും അത് നമ്മൾ പറഞ്ഞു പോകണം. വലിയ പിഴവ് തന്നെയാണ്. അതെ,
പിന്നെ നമ്മൾ
അത് നമ്മൾ അതുകൊണ്ട് തന്നെയാണല്ലോ. കാരണം എന്താണ്, ഈ അവിടെയുള്ള കാൻഡിഡേറ്റ് ആയിട്ടുള്ള കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് ഒരു ദിവസം പ്രചാരണത്തിന് പോലും ഇറങ്ങിയ കാര്യം നമുക്കറിയാം.
കൃഷ്ണകുമാറിന് വേണ്ടി ഇത്രയും അതെ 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 അല്ല തീർച്ചയായിട്ടും.
പോസ്റ്റ് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ടും അവിടെ ഇത്രയും കഴിവുള്ള സന്ദീപ് വാര്യരുടെ വാക്ക് കേട്ടില്ല എന്നത് വിഷമവും അതോടൊപ്പം തന്നെ അതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്.
അപ്പൊ കൃഷ്ണകുമാറിന് വേണ്ടി വാദിച്ച് വാദിച്ച് അദ്ദേഹം പോയത്.
അദ്ദേഹം കോൺഗ്രസിൽ വരുന്നതിലൂടെ VD സതീശന്റെ ബുദ്ധി എന്ന് പറയുന്നത് അദ്ദേഹത്തിനിടയിലുള്ള ഈ ചെത്തല്ലൂർ ഭാഗങ്ങളിലും മൊത്തത്തിൽ കേരളത്തിലൊരു ഫാൻസ് ഉണ്ട് സന്ദീപ് വാര്യർ.
ഉണ്ട് ഉണ്ട്.
അവരെ കോൺഗ്രസിലേക്ക് അനുനയിപ്പിക്കാൻ അല്ലെങ്കിൽ ചിന്ത മറ്റു വോട്ടിന്റെ രീതിയിലോ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കാൻ പറ്റുമോ എന്നും VD Satheesan ഇവിടെ ആലോചിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടമായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയത്.
അല്ല, തീർച്ചയായിട്ടും. അല്ല, അദ്ദേഹത്തിന് ഒരു സീറ്റ് വരുന്ന നിയമസഭയിൽ ഉണ്ടാവും. കോൺഗ്രസിന് ഒരു സീറ്റ് മിക്കവാറും.
പിന്നെ ഈ അതെ
അല്ല, ഷൊർണൂറൊക്കെ അദ്ദേഹത്തിന് ഒരു സീറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട്. പാലക്കാട് ഷൊർണൂർ അദ്ദേഹത്തിന് ഒരു സീറ്റ് കൊടുക്കും. പിന്നെ നമ്മൾ സംസാരിച്ച് പോയിട്ട് തന്നെ കൊണ്ടുപോയി നമുക്ക് നിർത്താം. സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അമ്മയെ തല്ലിയാൽ അതിനും രണ്ട് വിവക്ഷയുള്ള ലോകമാണ്. അദ്ദേഹം അത് BJPക്കിട്ട് താങ്ങാനാണ് ആ പോസ്റ്റ് ഇട്ടത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഭാഷ്യം. അത് വായിക്കുമ്പോൾ അങ്ങനെ തോന്നും. പക്ഷേ മറുപക്ഷം പറയുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോഴും കോൺഗ്രസിനകത്ത് ഇപ്പൊ എവിടെയും ശത്രുവും മിത്രവും കാണുമല്ലോ. അദ്ദേഹത്തിനെ എടുത്തതിൽ അദ്ദേഹം വന്നതിൽ
നോക്കൂ, ഇപ്പൊ പാലക്കാട് ഇതും കൂടി പറഞ്ഞിട്ട് നിർത്താം നമുക്ക്. 2011 C Udaya Bhaskar Palakkad നേടിയ വോട്ട് ശതമാനം എന്ന് പറയുന്നത് 19.86 ആണ്. 2016 ലോക്സഭയിലാണ് ഞാൻ പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ 29.08. 2021 E Sreedharan 35 അത് വർദ്ധിപ്പിച്ചു. എന്താണ് കൃഷ്ണകുമാറിലേക്ക് വരുമ്പോൾ 2024 ലോക്സഭാ പോളിൽ അത് 32 എന്തായി?
ഇപ്പൊ നിയമസഭ, ഇപ്പൊ നടന്ന നിയമസഭ
അല്ല, 2024 ലോക്സഭയിൽ 32 കൃഷ്ണകുമാറിന്റെ ശ്രീധരനിൽ നിന്നും താഴ്ന്നു.
അതെ അതെ അതെ
പിന്നീട് ബൈ ഇലക്ഷനിൽ അത് വീണ്ടും താഴ്ന്നു. വീണ്ടും താണിട്ട് അത് 28.63 ആയിട്ട് കുറയുകയാണ് ചെയ്തത്. അപ്പോൾ ആർക്കാണ് ഇവിടെ വീഴ്ച പറ്റിയിരിക്കുന്നത് എന്ന് യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടത് BJP ആണ്. ഒപ്പം കോൺഗ്രസ് കൃത്യമായ രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകളെയാണോ കോൺഗ്രസിലേക്ക് എടുക്കുന്നത് എന്നതും പരിശോധിക്കാൻ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്.
എടുത്തിട്ടുള്ളത്.
എന്ത് തന്നെയായാലും കോൺഗ്രസിന്റെ ഒരു ജനാധിപത്യ മുഖത്തെ ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്.